കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ ഇന്ന് പകൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിങ്ങളെ ഉറപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും പ്രത്യാശയിൽ നിങ്ങളെ മാനിക്കുകയും ചെയ്യട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ പ്രകാശിക്കുന്ന ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ കൃപ എന്നും നമുക്ക് കോട്ടയായി, അത് സങ്കേതമായി ആയിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം 27-ാം സങ്കീർത്തനം 10-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. 27-ാം സങ്കീർത്തനം എഴുതിയത്, അതിൻ്റെ തലക്കെട്ടിൽ നമ്മൾ വായിക്കുന്നത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്നാണ്. അപ്പോൾ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും എന്ന് പറഞ്ഞത് ദാവീദാണ്. നമുക്കറിയാം, ഈശായുടെ വീട്ടിൽ ദാവീദ് ജനിച്ചു. എന്നാൽ ഈശായിയും തൻ്റെ ഭാര്യയും ഒപ്പം ജനിച്ച സഹോദരങ്ങളും ദാവീദിനെ തള്ളി. ഈശായിൽ ഉണ്ടായ മറ്റു മക്കളെ പട്ടാളത്തിൽ വിടുവാൻ അതിനുള്ള കായിക അഭ്യാസങ്ങൾ ചെയ്ത് അവർ മുമ്പോട്ട് പോകുമ്പോൾ ഈ ഇളയ ചെറുക്കനായിരിക്കുന്ന ദാവീദിനെ അപ്പൻ്റെ ആടുകളെ കൊടുത്തിട്ട് പറഞ്ഞു, നീ ആടുകളെ മേയിച്ചു കൊള്ളാൻ. ഒരിടയ ചെറുക്കനായി ആ ആടുകളെ മേയ്ക്കുവാൻ കാട്ടിലേക്ക് പറഞ്ഞു വിടുന്ന ഭാഗം പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദാവീദ് ഒരു ഇടയച്ചെറുക്കനായി, ഒരു ഇടയനായി മുമ്പോട്ട് പോവുകയാണ്. മാതാപിതാക്കൾ തള്ളി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ദാവീദോട് പറയുന്നത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ തള്ളി. അതിന് തെളിവ്, ഈ ഈശായുടെ വീട്ടിൽ ദൈവം ശാമുവേലിനെ ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി അഭിഷേകം ചെയ്യാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ തൈലക്കൊമ്പിനകത്ത് തൈലവും നിറച്ച് കഴുതയുമായി ഈശായിയുടെ വീട്ടിലേക്ക് ശാമുവേൽ പ്രവാചകൻ വന്ന്, നിങ്ങളിലൊരുവനെ അല്ലെങ്കിൽ നിൻ്റെ മക്കളിൽ ഒരുവനെ ഇസ്രായേലിൻ്റെ രാജാവായി രണ്ടാമത് അഭിഷേകം ചെയ്യുന്നു, ഇപ്പോഴുള്ള ശൗലിനെ രാജസ്ഥാനത്ത് ദൈവം നീക്കിയിരിക്കുന്നു, നിന്റെ പുത്രന്മാരിൽ ഒരുവനെ അഭിഷേകം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പൻ വീട്ടിലുണ്ടായിരുന്ന മക്കളെ മുഴുവനും നിരത്തി നിർത്തി, നിനക്കിഷ്ടമുള്ളതിനെ രാജാവാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞ് അപ്പൻ തൻ്റെ മക്കളെ മുന്നിൽ നിർത്തുമ്പോൾ ദാവീദ് ആ കൂട്ടത്തിലില്ല.
എന്നാൽ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് ശാമുവേലിനോട് പറയുകയാണ്, ഇവരെ ആരെയും ഞാൻ അഭിഷേകം ചെയ്യാൻ കണ്ടിട്ടില്ല. അപ്പനായ ഈശായിയോട് ശാമുവേൽ പറയുന്നൊരു പദമുണ്ട്, ദൈവം ഇവരെ ആരെയും അഭിഷേകം ചെയ്യാൻ കണ്ടിട്ടില്ല. അടുത്ത സ്റ്റെപ്പാണ് അവിടെ ചിന്തനീയം, ഇനിയും നിനക്ക് മക്കൾ വല്ലതും ഉണ്ടോ? അപ്പോൾ അപ്പൻ പറയുകയാണ്, ഒരുവനുണ്ട്, പക്ഷേ നീ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കൊള്ളാമോ എന്നറിയത്തില്ല. അപ്പൊ കഴിവില്ല എന്ന് അപ്പൻ പറഞ്ഞു കഴിഞ്ഞു. രാജാവായിരിക്കാൻ യോഗ്യതയില്ലെന്ന് അപ്പൻ പറഞ്ഞു കഴിഞ്ഞു. അവനെ ആടുകളെ കൊടുത്തുകൊണ്ട് ആടുകളെ മേയ്ക്കുവാൻ കാട്ടിലേക്ക് വനാന്തരങ്ങളിലേക്ക് പോയ മകനെ ചൂണ്ടിയിട്ട് അപ്പൻ പറയുകയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഇവനെ കൊള്ളാമോന്നറിയത്തില്ല, പക്ഷെ ഒരുവനുണ്ട്, അവൻ എൻ്റെ ആടുകളെ മേച്ചുകൊണ്ട് വനാന്തരത്തിലാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ പദം, അവനെ വിളിച്ചുകൊണ്ട് വരിക, അവൻ വന്നിട്ടല്ലാതെ ഞാൻ പന്തിയിൽ എന്ത് ചെയ്യില്ല, ഇരിക്കുകയില്ല. കാട്ടിൽ കിടന്ന ദാവീദിനെ സഹോദരങ്ങൾ പോയി വിളിച്ചുകൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ദാവീദ് വന്നത് ശാമുവേൽ കണ്ടപ്പോൾ ശാമുവേലിൻ്റെ കയ്യിലിരുന്ന തൈലക്കൊമ്പിനകത്തെ തൈലം തിളയ്ക്കാൻ തുടങ്ങി. അഭിഷേകം അവിടെ വ്യാപരിക്കാൻ തുടങ്ങി. ദൈവം അവനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അപ്പനും അമ്മയും അവനെ തള്ളി, കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. സഹോദരങ്ങൾ അവനെ ഉപേക്ഷിച്ചു, കഴിവ് കെട്ടവനെന്ന് പറഞ്ഞു. ദൈവപ്രവൃത്തിക്ക് പോലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ അപ്പൻ്റെ മകനായിട്ട് അവൻ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ഇതാ യഹോവയായ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ദാവീദ് സങ്കീർത്തനം എഴുതുമ്പോൾ പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ എന്ത് ചെയ്തു? ഉപേക്ഷിച്ചു. ഇന്ന് രാവിലെ മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, അമ്മ നിന്നെ ഉപേക്ഷിച്ചാൽ, അപ്പൻ നിന്നെ ഉപേക്ഷിച്ചാൽ, ഒന്നുകൂടെ പറഞ്ഞാൽ ജന്മം തന്നവരും ജനിപ്പിച്ചവരും നിന്നെ ഉപേക്ഷിച്ചാൽ ഭാരപ്പെടരുത്. നിന്നെ കൈക്ക് പിടിക്കുവാൻ, നിനക്ക് വേണ്ടത് നൽകാൻ, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ ചേർത്ത് വയ്ക്കുവാൻ എൻ്റെ ദൈവം ഇന്ന് നിൻ്റെ കൂടെയുണ്ട് എന്ന് പരിശുദ്ധ ആത്മാവ് ശക്തിയോടെ ദൂത് കൈമാറുകയാണ്. ചേർത്ത് വയ്ക്കുന്ന ദൈവം, ഹല്ലേലൂയ, കൈവിടാത്ത ദൈവം. ഈ രാവിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ലളിതമായ നിലയിൽ ഞാൻ ചില പ്രിയപ്പെട്ടവരുടെ മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനെ ആലോചന പറയാം. ആരൊക്കെ നിന്നെ തള്ളിയാലും, ഒരു പക്ഷെ നിൻ്റെ വീട്ടുകാർ, നിൻ്റെ കൂട്ടുകാർ, നിൻ്റെ രക്തബന്ധങ്ങൾ ഒക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഭാരപ്പെടരുത്. 2025 ജനുവരി മാസത്തിൽ നിങ്ങളുടെ സ്റ്റേജ് മാറും.
നിങ്ങളുടെ സ്ഥിതി മാറും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും. സ്വന്തമായ നന്മകളും വീടും അതിൻ്റെ പ്രോപ്പർട്ടിയും കർത്താവ് നിങ്ങൾക്ക് ഈ മാസം നൽകും. നിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആദരിക്കും. മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ, ഉപേക്ഷിച്ചവരുടെ മുമ്പിൽ കർത്താവ് തൻ്റെ മാറോട് ചേർത്ത് വെച്ച്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കുന്ന പോലെ നമ്മെ ഓരോരുത്തരെയും ചേർത്ത് പിടിച്ച് നമ്മെ കൈവിടാതെ സൂക്ഷിക്കുന്ന, അനുഗ്രഹിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന് ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ മാനിക്കും. അതുകൊണ്ട് തള്ളിയവരുടെ മുമ്പിൽ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദാവീദിനെ കണ്ട ദൈവത്തിന് ദാവീദ് എവിടെ കിടക്കുന്നതെന്നറിയത്തില്ലേ? പക്ഷേ പ്രവാചകനെ വിട്ടത് ദാവീദ് കിടക്കുന്ന സ്ഥലത്തല്ല. ദാവീദ് കാട്ടിലാണ് കിടക്കുന്നത്. അപ്പൻ്റെ ആടുകളുമായിട്ട് പോയിരിക്കുകയാണ്. കാട്ടിലെ കനികൾ ഭക്ഷിച്ച്, കാട്ടിലെ വെള്ളം കുടിച്ച്, നോക്കുക, വെയിലും മഴയും ഒക്കെ കൊണ്ട് അപ്പൻ്റെ ആടുകളോടുള്ള ഉത്തരവാദിത്വത്തിൽ തീഷ്ണതയോടെ നിൽക്കുന്ന ദാവീദ് കാട്ടിലാണ്, വനാന്തരത്തിലാണ്. പക്ഷെ ശാമുവേലിനെ, പ്രവാചകനെ അയച്ച് ദാവീദിനെ അഭിഷേകം ചെയ്യാൻ വിട്ടത് ദാവീദിൻ്റെ വീട്ടിലാണ്. ദാവീദിനെ കണ്ട ദൈവത്തിന് അറിയത്തില്ലേ ദാവീദ് വീട്ടിലില്ല എന്ന്? എൻ്റെ ഒരു ചെറിയ ചിന്തയെ ഞാൻ പറയാം, ദാവീദിൻ്റെ അടുക്കലേക്കല്ലേ ശാമുവേലിനെ വിടേണ്ടേ? കാരണം അഭിഷേകം ചെയ്യപ്പെടേണ്ടവൻ, അഭിഷേകം വാങ്ങിക്കേണ്ടവൻ കാട്ടിക്കിടക്കുമ്പോൾ വീട്ടിൽ വിട്ടിട്ട് എന്താ പ്രയോജനം? കാട്ടിലല്ലേ ദാവീദ് കിടക്കുന്നേ? അവിടെ ചെന്നല്ലേ ദാവീദിനെയല്ലേ അഭിഷേകം ചെയ്യണ്ടേ? ഞാൻ ആ ഭാഗം ചിന്തിച്ചപ്പോൾ, ചെറിയൊരു ചിന്തയാ, ഭാഗം ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ദൈവത്തിനൊരു നിർബന്ധമുണ്ട്. എന്താ ദൈവത്തിന് നിർബന്ധം? ദാവീദിനെ ആരാണ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ്, ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ്, കഴിവില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചതാരാ? അപ്പനും അമ്മയുമാ. അപ്പനും അമ്മയും അവനെ കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയെങ്കിൽ അവരുടെ മുമ്പിലിട്ടാണ് ദൈവം അഭിഷേകം ചെയ്യുന്നത്. രഹസ്യമായി കാട്ടിൽ അഭിഷേകം ചെയ്ത് രാജസ്ഥാനത്ത് കൊണ്ടുവരാനല്ല ദൈവത്തിൻ്റെ പദ്ധതി. ഇന്ന് രാവിലെ ഞാൻ ദൈവിക സന്ദേശം ഞാൻ പറയട്ടെ. ആരാണോ നിന്നെ നിന്ദിച്ചത്, ആരാണോ നിനക്കെതിരെ വിധി എഴുതിയത്, ആരാണോ നിനക്കെതിരെ പരിഹാസമായി മാറിയത്, കൊള്ളില്ല, പ്രയോജനമില്ല, കഴിവുകെട്ടവനാണ്, ഗുണമില്ല എന്ന് പറഞ്ഞ് നിനക്കെതിരെ രേഖ എഴുതിയത് ആരാണ്? മാറ്റി നിർത്തിയത് ആരാണ്? നിന്നെ ഉപേക്ഷിച്ചത് ആരാണ്? അവരുടെ മുമ്പിൽ, അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ അവർക്ക് അതിശയവും അത്ഭുതമായി തോന്നത്തക്ക നിലയിൽ നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ, നിന്നെ അഭിഷേകം ചെയ്യാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്.
ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ ദൂത് പറയാം, നിന്ദിക്കപ്പെട്ട നിന്റെ വീട്ടിൽ വെച്ച് തന്നെ നിന്നെ അഭിഷേകം ചെയ്യും. നിന്ദിക്കപ്പെട്ട നിന്റെ ജോലി സ്ഥലത്ത് വെച്ച് തന്നെ നിന്നെ അഭിഷേകം ചെയ്യും. നിന്ദിക്കപ്പെട്ട കോളേജിൽ വെച്ച് തന്നെ നിന്നെ അഭിഷേകം ചെയ്യും. നിന്ദിക്കപ്പെട്ട സഹപാഠികളുടെ മുമ്പിൽ, രക്തബന്ധങ്ങളുടെ മുമ്പിൽ നിന്നെ അഭിഷേകം ചെയ്യും. എവിടെയാണോ നീ ഒറ്റപ്പെട്ടത്, എവിടെയാണോ നിന്ദിക്കപ്പെട്ടത്, എവിടെയാണോ നീ പരിഹാസമായി മാറിയത്, അവിടെ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ അവർക്ക് അതിശയം തോന്നുമാറ് നിന്റെ സ്റ്റേജ് മാറ്റാൻ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ, സ്ഥിതിക്ക് നീക്കുപോക്ക് തരാൻ എൻ്റെ കർത്താവ് ജീവിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. പക്ഷെ ദാവീദിന് പറയാനുള്ള പദം ഇതാണ്, എങ്കിലും യഹോവ എന്നെ താങ്ങി. നിങ്ങളെ താങ്ങുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ കരുതുന്നൊരു ദൈവമുണ്ട്, നിങ്ങളുടെ സ്റ്റേജ് മാറ്റുന്ന ദൈവമുണ്ട്, നിങ്ങളുടെ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന ദൈവമുണ്ട്. ഇന്ന് നിങ്ങൾ കരയുന്ന ഏത് വിഷയമാകട്ടെ, അതിൻ്റെ മുമ്പിൽ മറുപടി തന്ന് നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഒരു നീക്കുപോക്ക് തരാൻ എൻ്റെ കർത്താവ് ജീവിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, വേദപുസ്തകത്തിൽ, അതായത് സങ്കീർത്തനം 68:5 ഇങ്ങനെ പറയുന്നു, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്കു പിതാവും വിധവമാർക്ക് ന്യായപാലകനും ആകുന്നു. നമ്മുടെ ദൈവം ആരാണ്? അനാഥർക്ക് പിതാവാകുന്നു. നമുക്കറിയാം, അനാഥരായിരിക്കുന്നവർക്ക് അപ്പനില്ല, അമ്മയില്ല, അതുകൊണ്ടാണ് അവർ അനാഥരായത്. എന്നാൽ ഇവിടെ വായിക്കുകയാണ്, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവാണ് എൻ്റെ ദൈവം. നോക്കിക്കേ, അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും നീ ഭാരപ്പെടരുതെന്ന് പറയാനുള്ള കാര്യം ഇതാണ്, നിന്റെ പിതാവാണ് എൻ്റെ ദൈവം. ഹല്ലേലൂയ. ഈ ഭൂമിയിലെ രക്തബന്ധമായ നിന്നെ ജനിപ്പിച്ച നിന്റെ പിതാവ് നിന്നെ ഉപേക്ഷിച്ചേക്കാം, നിന്നെ തള്ളിയേക്കാം, ഇങ്ങനൊരു മകനില്ല മകളില്ല എന്ന് പറഞ്ഞേക്കാം. നിനക്ക് തരേണ്ട നന്മയോ ഷെയറോ ഒന്നും നിനക്ക് തരാതെ മറ്റുള്ളവരിലേക്ക് അത് ഭാഗം വെച്ച് കൊടുത്തേക്കാം. പക്ഷെ നീ ഭാരപ്പെടേണ്ട, നീ ഒരു അനാഥ പോലെ കഴിയുന്ന ഒരവസ്ഥയായിരിക്കാം. അമ്മയുടെ സ്നേഹം കിട്ടുന്നില്ലായിരിക്കാം, സഹോദരങ്ങളുടെ സ്നേഹം കിട്ടുന്നില്ലായിരിക്കാം. പകരം നിന്നെ സ്നേഹിക്കേണ്ട നിന്റെ സഹോദരങ്ങളും നിന്റെ അമ്മയും നിന്റെ അപ്പനും പലതും നിന്നെപ്പറ്റി തെറ്റിദ്ധാരണ പരത്തി ആ സമൂഹത്തിൽ നിന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയ അവസ്ഥയായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം നീ ഭാരപ്പെടരുത്. അനാഥ എന്ന് തോന്നുന്ന നിനക്ക് പിതാവുണ്ട്, അത് സ്വർഗത്തിലെ ദൈവമാണ്. ആ പിതാവിൻ്റെ പ്രത്യേകതയാണ് 27-ാം സങ്കീർത്തനത്തിൽ 10-ാം വാക്യത്തിൽ വായിച്ചത്, അവൻ എന്നെ ചേർത്ത് വയ്ക്കുമെന്ന്. ഇന്ന് രാവിലെ അമ്മ ചേർത്ത് വെച്ചില്ലെങ്കിൽ ഭാരപ്പെടേണ്ട, അപ്പൻ ചേർത്ത് വെച്ചില്ലെങ്കിൽ ഭാരപ്പെടേണ്ട, സ്വർഗത്തിലെ ദൈവം ചേർത്ത് വയ്ക്കും.
സ്വർഗത്തിലെ ദൈവം ചേർത്ത് വെച്ചാൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം ദൈവം തിരികെ തരും. വസ്തു നിനക്ക് തിരികെ തരും, വീട് നിനക്ക് തിരികെ തരും, ആരോഗ്യം ദൈവം നിനക്ക് തിരികെ തരും, ജോലി തിരികെ തരും, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് മുഴുവനും നിനക്ക് തിരികെ കിട്ടും. കാരണം അനാഥയ്ക്ക് പിതാവാണ് എൻ്റെ ദൈവം, വിധവമാർക്ക് ന്യായപാലകനാണ് എൻ്റെ ദൈവം. ആ ദൈവത്തെ വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇത്ര വലിയൊരു ദൈവത്തെ, ഇത്ര ശ്രേഷ്ഠനായ ദൈവത്തെ നമുക്ക് കിട്ടിയിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുകയായി ഇന്ന് പകല്, ആര് നിന്നെ ഉപേക്ഷിച്ചാലും ദൈവം നിന്നെ കൈവിടുകയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒന്നുകൂടെ ഞാൻ പറയാം, ആര് നിന്നെ ഉപേക്ഷിച്ചാലും ദൈവം നിന്നെ കൈവിടുകയില്ല. ആമേൻ. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും യഹോവ നിന്നെ ചേർത്തുകൊള്ളും. പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങളെ ചേർത്ത് വയ്ക്കുന്ന കർത്താവ്, ഞങ്ങളുടെ അപ്പനും അമ്മയും ഞങ്ങളെ ഉപേക്ഷിച്ചാലും, ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങളെ കണ്ടിട്ട് കണ്ടില്ലെന്ന് വെച്ചാലും, ഞങ്ങളെ ചേർത്ത് വയ്ക്കുന്ന, ഞങ്ങളെ കൈവിടാതെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ നല്ല കർത്താവിൻ്റെ കരങ്ങളിൽ നന്ദിയുള്ള ഹൃദയത്തിൽ ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. കൃപയുടെ മറവിൽ കർത്താവ് മറയ്ക്കണമേ. പോരാട്ടങ്ങളെ, ബന്ധനങ്ങളെ, പൈശാചിക ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ചു പ്രാർത്ഥിക്കുക. അത്ഭുതവനായ ദൈവത്തിൻ്റെ കരുതൽ, കൃപ ഇന്ന് പകൽ നിൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കണം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം. ഈ പകൽ ഒരു വലിയ വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം. വലിയൊരു ദൈവിക സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ പൊതിയണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.